എല്ലാവർക്കും നമ്മുടെ ഇന്നത്തെ രണ്ടാമത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമുക്കിന്നൊരു 10 കളറ് ബോൾസം പ്ലാന്റിന്റെ സെയിൽ വീഡിയോ ആണ് വരുന്നത്. കൂടെ നമ്മുടെ കുറച്ച് 10 മണിയുണ്ട് കേട്ടോ. 10 കളറ് ബോൾസും 10 കളറ് നമ്മുടെ ബോൾസ്, 10 കളറ് ബോൾസും 10 കളറ് 10 മണിയുടെയും കട്ടിങ്ങുകളാണ് സെയിലിന് വന്നിരിക്കുന്നത്. നമ്മുടെ നാടൻ ബോൾസത്തിന്റെ 10 കളറ് നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ. സിംഗിൾ കളറും മൾട്ടി കളറും ഒക്കെ ആയിട്ട് ഇതുപോലെയൊക്കെ ഉള്ളതും ഒക്കെ കൂടിയിട്ടാണ് നല്ല ഫ്രഷ് ആൻഡ് ഹെൽത്തി ആയിട്ട് തന്നെ നമുക്ക് പാക്ക് ചെയ്ത് തരുന്നതായിരിക്കും കേട്ടോ. ഇതിനു മുമ്പ് നമ്മളൊരു വീഡിയോ ഇട്ടിട്ട് പാക്കിങ്ങിനെ പറ്റിയും കട്ടിങ്ങിനെ പറ്റിയും ഒരുപാട് നല്ല നല്ല കമൻറ്റ്സ്, ഒരുപാട് കമൻറ്റ്സ് നമുക്ക് വന്നു കേട്ടോ. Thank you. വാങ്ങിയവർക്കും പാക്ക് ചെയ്ത് സേഫായിട്ട് അയച്ചു കൊടുത്ത സെല്ലാണ്. അപ്പം നമുക്ക് ബോൾസം റേറ്റ് വരുന്നത്, ബോൾസം നമുക്ക് കോംബോ റേറ്റ് വരുന്നത് 10 കളറാണെങ്കിൽ നമുക്ക് റേറ്റ് വരുന്നത് 90 രൂപയാണ്. കളറ് സെപ്പറേറ്റ് ആയിട്ടാണെങ്കിൽ ഒരു കളറിന് ഒരു കട്ടിങ്ങിന് 10 രൂപ വെച്ച് വരും കേട്ടോ. അതുപോലെ തന്നെ 10 കളറ് 10 മണിക്ക് നമുക്ക് റേറ്റ് വരുന്നത് അതും 90 രൂപയാണ്. 10 കളറിന് 90 രൂപ. ബോൾസും കോംബോയ് 10 കളറ് 90 രൂപ കേട്ടോ. അപ്പോൾ രണ്ടും കൂടെ ആണെങ്കിൽ 90 90-ഉം 180 രൂപ വരും. പ്ലസ് കൊറിയർ ചാർജും കൂടെ നമുക്ക് എക്സ്ട്രാ വരും. നമ്മൾ വലിയ വലിയ 10 മണിയുടെ വീഡിയോ ഒക്കെ ഇടുമ്പോൾ ഒരുപാട് പേര് ചോദിക്കാറുണ്ട് കേട്ടോ, 10 കളറായിട്ട് തരുമോ, 5 കളറായിട്ട് തരുമോ, 20 കളറായിട്ട് തരുമോ എന്നൊക്കെ. അപ്പം അങ്ങനെ വാങ്ങാനൊക്കെ ഉദ്ദേശിക്കുന്നവർക്ക് ഇതൊരു എളുപ്പം തന്നെയാണ് കേട്ടോ. കാരണം വലിയ വീഡിയോ ഇടുമ്പോൾ ചിലപ്പോൾ അവർക്ക് ചിലപ്പം പാക്കിങ്ങിൽ വരുമ്പോൾ ചിലപ്പം പാടായിരിക്കാം. കാരണം നമ്മളൊരു കോംബോ കൊടുക്കുമ്പോൾ അതിൽ നിന്ന് കുറച്ച് കളർ സെലക്ട് ചെയ്ത് കൊടുക്കുമ്പോൾ നമുക്ക് പാക്കിങ്ങിലൊരു ബുദ്ധിമുട്ട് എന്തായാലും ഉണ്ട്. അപ്പം ഇങ്ങനെ നമുക്ക് 10 കളറൊക്കെ വരുമ്പോൾ ദാ ഈസി ആയിട്ട് വാങ്ങാവുന്നതാണ്. എല്ലാവർക്കും ഒതുങ്ങുന്ന വിലയിലുള്ള പ്ലാന്റുകളൊക്കെ നമുക്ക് സെയിലിൽ വരുന്നുണ്ട്. പക്ഷേ അത് എപ്പോൾ ഒക്കെ നമുക്ക് സെയിലിനായിട്ട് കിട്ടുമെന്ന് അറിയില്ല കേട്ടോ. അപ്പോൾ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടമാണെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. നാളെ കാണാം.